ഇപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് inchikrishi തന്നെയാണ്. കാരണം ഇതിൽ ഒരുപാട് വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് ഇത് മൂട് ചെയ്യാൻ സാധ്യത വരും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോഴാണ്, ടെറസിലൊക്കെ നടുമ്പോഴാണ് ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കുന്നത്. പറമ്പിലൊക്കെ നടുമ്പോൾ അങ്ങനെയല്ല. പറമ്പിലൊക്കെ പഴയ കർഷകർ നടുന്നത് ചെരിഞ്ഞ സ്ഥലത്ത്, ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടി ഇപ്പോൾ ഹൈ റേഞ്ച് മേഖലയിലൊക്കെ ആണെങ്കിൽ കൂടുതൽ കൃഷി ചെയ്യുന്നത് അവിടെയാണ്. കാരണം അത് ചെരിഞ്ഞ് നിൽക്കും, വളരെ എളുപ്പമായിട്ടത് കൃഷി ചെയ്യാം. എത്ര വെള്ളം വന്നാലും അത് കുഴപ്പം വരില്ല അതിന്. പക്ഷേ നമ്മളെപ്പോലെയുള്ള ഈ ചെറിയ കൃഷിക്കാർക്കൊക്കെ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിന് ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇപ്പം ഞാനീ പറയുന്ന രണ്ട് കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. അധികം പണച്ചെലവൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് രണ്ടും ചെയ്യുക. അതിലൊരു കാര്യം ഇതുവരെ ആരും യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല, ഞാനേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു കാര്യം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ കാണിക്കാം. ഇപ്പോൾ ഇത് കണ്ടോ എൻ്റെ ഇഞ്ചി, ഇതൊക്കെ ഈ വെള്ളം വീണാൽ ഈ ഇത് കണ്ടോ, വെള്ളം വീണ് വീണ് ഇഞ്ചി മുകളിലായിപ്പോയി. ഇത് നിറയെ ഇഞ്ചി ഉണ്ടാകുന്നത്, ഇതിങ്ങ് അറ്റം വരെ ഉണ്ടത് കണ്ടോ, വലിയ ഇഞ്ചി എങ്ങോട്ട് പോയിട്ടുണ്ടത്. ഇപ്പം ഈ ചാക്കിലൊക്കെ ഇഞ്ചി നടുന്നത് വളരെ ലാഭമാണ്. ഇത് രണ്ട് ഇതും കൂടി ഒരു 5-8 കിലോയെങ്കിലും കിട്ടും. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, 5-8 കിലോയോളം കിട്ടിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. നിറയെ ഇഞ്ചിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ. നമ്മളിവിടെ ചെയ്യുന്നത് അല്പം ഇവിടെ ഈ മണ്ണ് മാന്തിയെടുക്കുക. ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ്, കണ്ടോ. കുറച്ച് മതി വേപ്പിൻ പിണ്ണാക്ക്. മൂട് ചെയ്യാൻ ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കുന്നു, അത് മൂടുന്നു. അതുപോലെ ഇവിടെ ഈ ഭാഗത്തും ഇതായതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണിത് ചെയ്യാൻ. 2-3 സ്ഥലത്ത് ഇങ്ങനെ മാന്തിയിട്ട് വെച്ച് കൊടുക്കുക. നാല് ചുറ്റുമൊക്കെ ഇടണം, പക്ഷേ ഈ ഇതില്ലാതെ അങ്ങനെ നമുക്ക് ഇടാൻ പറ്റില്ല. ഇവിടെയും 2-3 സ്ഥലത്ത് നമുക്കൊന്ന് മാന്തിയിട്ട് നേരത്തെ കാണിച്ച ഇഞ്ചിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ, അതുകൊണ്ട് അതിപ്പോൾ അതിനിടുന്നില്ല. ഇനി നമുക്ക് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സൂഡോമോണസാണ്. സൂഡോമോണസ് കണ്ടോ? സൂഡോമോണസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ സൂഡോമോണസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും കയ്യിൽ ഗ്ലൗസ് ഇടണം, അതുപോലെ മാസ്ക് വയ്ക്കണം. അതിൻ്റെ കാര്യം ഞാൻ എന്താണെന്ന് പറയാം. ഇത് നിങ്ങൾക്കറിയാം, ഇതൊരു മൈക്രോ ആണ്, വളരെ പൊടിയാണ്, മിത്രാണുവാണ്, ഒരിക്കലും രാസവസ്തുവല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഈ മിത്രാണു ആണെങ്കിലും ഇതല്പം ലങ്സിൽ ചെന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരിക്കലും നിങ്ങൾ മാസ്ക് വയ്ക്കാതെ അതുപോലെ കയ്യിൽ ഗ്ലൗസ് ഇടാതെ ഇത് ചെയ്യരുത്. ചെറിയ പൊടി പോലും നഖത്തിൻ്റെ ഉള്ളിലിരുന്നാൽ അത് പ്രതിപ്രവർത്തനം ഉണ്ടാകും, ലങ്സ് സ്റ്റക്കാവും, ശ്വാസം കിട്ടാതെ മരണം വരെ സംഭവിച്ചേക്കാം. കാര്യം നിസ്സാര സംഗതിയാണെങ്കിലും നമ്മളത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. മാസ്ക് നിർബന്ധമാണ്, ഗ്ലൗസ് നിർബന്ധമാണ്. ഇതിപ്പോൾ 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിന് എനിക്ക് ആ രണ്ടെണ്ണത്തിനെ ഒഴിക്കാനുള്ളൂ, ബാക്കിയുള്ളതിനൊക്കെ ഞാൻ ഒഴിച്ചതാണ്. അപ്പോൾ എനിക്ക് 1/2 ലിറ്റർ വെള്ളം മതി. അപ്പോൾ ഞാൻ ഇതിൽ 10 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. 10 ഗ്രാം പൊടിയെടുത്തിട്ട് അല്പം വെള്ളത്തിലൊഴിച്ച് കുഴമ്പ് പോലെ ആക്കിയിട്ട് പിന്നീട് 1/2 ലിറ്റർ വെള്ളമൊഴിച്ച് ലൂസാക്കാം. ഇപ്പോൾ നമ്മൾ 1/2 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഈ സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ 15 ദിവസം മുമ്പും അതുപോലെ തന്നെ 15 ദിവസത്തിന് ശേഷവും മറ്റ് കീടനാശിനികളൊന്നും തന്നെ നമ്മൾ ചെടികൾക്ക് ഒഴിക്കാൻ പാടില്ല, കീടനാശിനി പ്രയോഗിക്കാൻ പാടില്ല. ഇതിൻ്റെ ഗുണം അങ്ങനെ തന്നെ ഇല്ലാതെയായി. പിന്നെ ഒന്ന് ചെയ്യേണ്ടത്, ഇത് ശുദ്ധജലത്തിലാണ് കലക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ കിണറ്റിലെ വെള്ളം കിട്ടാറില്ല. അപ്പോൾ ചെയ്യുന്നത് പൈപ്പ് വഴി, സർക്കാരിൻ്റെ പൈപ്പ് വഴിയുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും ക്ലോറിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ക്ലോറിൻ ചെന്നാൽ ഇതിൻ്റെ മിത്രാണുക്കളെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് പിന്നെ ഇത് ഒഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ശുദ്ധജലത്തിൽ തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് നമ്മൾ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇഞ്ചിക്കൊക്കെ ആകുമ്പോൾ ഇത് സ്പ്രേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നേരത്തെ ഞാൻ കാണിച്ച ഗ്രോ ബാഗിൽ അതിൽ ഞാൻ ഒഴിച്ചതാണ്, അതിൽ വളമൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് അതിനിപ്പോൾ ഇത് ഒഴിക്കുന്നില്ല. ഇത് ഇത്രയും ചെയ്താൽ മതി. ഇപ്പോൾ സ്പ്രേ ചെയ്യാതെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഒരു വളവും മിത്രാണുക്കളും എല്ലാം ചേർന്നതാണ് ഈ സൂഡോമോണസ്. അത് ഉപയോഗിക്കാൻ ഇതിന് വലിയ വിലയൊന്നുമില്ല, വളരെ ചെറിയ വില മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ടാമത്തെ വിദ്യയാണ്. ആ രണ്ടാമത്തെ ട്രിക്കിലേക്ക് പോവാം.
ഈ വിദ്യ എന്ന് പറയുന്നത് ഞാൻ മാത്രമേ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളൂ. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണാൻ ശ്രമിക്കുക. പക്ഷേ ഞാനിതിവിടെ കാണിക്കാം. യൂട്യൂബിൽ വേറെ ആരും ഇതിട്ടതായിട്ട് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയതാണ്, ആരും ഈ ട്രിക്ക് പ്രയോഗിച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വളരെ ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗ് ഇങ്ങനെ മടക്കി വയ്ക്കാം. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ക്ലിപ്പ് ഇടുക. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സൂത്രം. ഈ ക്ലിപ്പ് ഇവിടെ ഇട്ട് കഴിയുമ്പോൾ ഈ ഭാഗത്ത് ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ വിസ്താരമായിട്ടിരിക്കുന്ന ഗ്രോ ബാഗിൽ നിറയെ വെള്ളം വീഴും. മഴക്കാലത്ത് എപ്പോഴും മഴയല്ലേ, അപ്പോൾ ഇതിൽ വെള്ളം എപ്പോഴും ഉണ്ടാവും നിറയെ ഗ്രോ ബാഗിൽ. കാര്യം നമ്മൾ ഗ്രോ ബാഗിൽ ഹോളൊക്കെ ഇട്ടതാണെങ്കിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, വെള്ളം പുറത്തേക്ക് പോകുന്നതുകൊണ്ട് അതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് നേരത്തും മഴയായിരിക്കും. അപ്പോൾ നമ്മൾ ആ 2 മാസക്കാലത്തേക്ക് ഇതുപോലെ അടുത്ത ക്ലിപ്പും കൂടെ ഈ വശത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ മടക്കണം. ഇതിങ്ങനെ ഒടിച്ചിങ്ങനെ മടക്കിയിട്ട് ഈ ക്ലിപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഈ സൂര്യപ്രകാശം ഈ ഇലയിലേക്ക് കിട്ടും. ഇലയിൽ ആവശ്യമുള്ള ഹരിതകം നിർമ്മിക്കാൻ സാധിക്കും. ഈ മഴക്കാലം കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് മാറ്റി വയ്ക്കുക, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. വളരെ ഉപകാരപ്രദമാണ്, എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ തിരികെ വരാം ഇതുപോലെ തന്നെ ഒരു വളരെ ഉപകാരപ്രദമായ ഒരു വലിയ വീഡിയോയുമായിട്ട്. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.